ഷൊർണ്ണൂർ-നിലമ്പൂർ പാതയിൽ കൂടുതൽ തീവണ്ടി സർവീസുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അങ്ങാടിപ്പുറം സ്റ്റേഷൻ മാസ്റ്റർക്ക് നിവേദനം നൽകി. യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും നിലവിലെ തീവണ്ടി സേവനങ്ങൾ പര്യാപ്തമല്ലെന്നും നേതാക്കൾ പറഞ്ഞു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
ജില്ലയുടെ പ്രധാന യാത്രാമാർഗങ്ങളിലൊന്നായ ഈ റൂട്ടിൽ ആയിരക്കണക്കിന് യാത്രക്കാരാണ് ദിനംപ്രതി വിവിധ ആവശ്യങ്ങൾക്കായി സഞ്ചരിക്കുന്നത്. നിലവിലുള്ള തീവണ്ടി സേവനങ്ങൾ പര്യാപ്തമല്ല, യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണമെന്നും നിവേദനത്തിലൂടെ നേതാക്കൾ ആവശ്യപ്പെട്ടു. റൂട്ടിൽ കൂടുതൽ പാസഞ്ചർ മെമു ട്രെയിനുകൾ അനുവദിക്കണം. എറണാകുളം ഷൊർണൂർ മെമു ട്രെയിൻ നിലമ്പൂർ വരെ നീട്ടണം. കോവിഡ് കാലത്ത് റദ്ദാക്കിയ കോട്ടയം എക്സ്പ്രസിന്റെ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കണം. രാജ്യറാണി എക്സ്പ്രസിനെ മറ്റ് ദിശകളിലേക്ക് സർവീസ് നടത്താൻ ക്രമീകരിക്കണമെന്നും നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു.
അങ്ങാടിപ്പുറത്ത് കൂടുതൽ പാസഞ്ചർ ട്രെയിനുകളടക്കം മെമു അടക്കം ഇവിടെ അനുവദിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. നിലവിൽ വലിയ പ്രയാസമാണ് ഇവിടെ ഉണ്ടാവുന്നത്. വലിയ അധികം യാത്രക്കാരുടെ തോത് വർദ്ധിപ്പിച്ച് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രെയിനുകൾ ഇവിടെ ഇല്ല. അപ്പോൾ രാത്രികാലത്ത് എറണാകുളത്ത് വന്ന് തങ്ങി പിറ്റേന്ന് പുലർച്ചെ ഷൊർണ എറണാകുളത്ത് നിന്ന് വന്ന് ഷൊർണൂരിൽ തങ്ങി പുലർച്ചെ ഷൊർണൂരിൽ നിന്ന് എടുത്തു പോകുന്നൊരു മെമു ട്രെയിനുണ്ട്. അത് നിലമ്പൂർ വരെ നീട്ടുകയാണെങ്കിൽ രാത്രി നിലമ്പൂരിൽ പോയി പുലർച്ചെ അത് നിലമ്പൂരിൽ നിന്ന് എടുക്കുന്നൊരു സംവിധാനം ഉണ്ടാവുകയാണെങ്കിൽ അത് കൂടുതൽ യാത്രക്കാർക്ക് ഗുണകരമായി മാറും. അതുപോലെ പിന്നെ ഉച്ച സമയത്തൊന്നും ഇവിടെ ഒരു ട്രെയിൻ പോലും ഇല്ല. അത് ഷൊർണൂരിലേക്കും ഇല്ല, ഷൊർണൂരിൽ നിന്ന് പിന്നെ നിലമ്പൂരിലേക്കും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തും കൂടുതൽ ട്രെയിനുകൾ ഉണ്ടാവണം. നിലവിൽ രാജ്യറാണി എക്സ്പ്രസ് രാത്രി വന്ന് രാവിലെ രാവിലെ വന്ന് പിന്നെ രാത്രിയാണ് എടുത്തു പോകുന്നത്. ഇതേ രാജ്യറാണി എക്സ്പ്രസ് തിരുവനന്തപുരത്ത് എത്തിയാൽ നാഗർകോവിലേക്ക് നീട്ടി പോകുന്നുണ്ട്, മറ്റ് ട്രെയിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നമുക്ക് രാജ്യറാണി എക്സ്പ്രസ് ഇവിടെ ഉപയോഗപ്പെടുത്താൻ കഴിയും. അങ്ങനെ അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ നിവേദനങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രാജ്യറാണി അതിന് ഉപയോഗപ്പെടുത്താമെങ്കിൽ അത് റെയിൽവേക്ക് കൂടുതൽ ഗുണകരമാവും. നിലവിലെ മെമു ഷൊർണൂരിൽ വന്ന് അവസാനിക്കുന്ന മെമു അത് നിലമ്പൂരിലേക്ക് നീട്ടുകയാണെങ്കിൽ അതും ഗുണകരമാവും. അത്തരത്തിലുള്ള പദ്ധതികളും എങ്കിലും മുന്നിൽ വെച്ചുകൊണ്ട് ഇവിടുത്തെ യാത്രാ പ്രശ്നം പരിഹരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഇത് പരിഹരിക്കുന്നവരെ ഇതിൻ്റെ പിന്നാലെ വെൽഫെയർ പാർട്ടി ഉണ്ടാവുമെന്നും അറിയിക്കുകയാണ്.
വെൽഫെയർ പാർട്ടി ജില്ലാ ഉപാധ്യക്ഷൻ ആരിഫ് ചുണ്ടയിൽ, എഫ് ഐ ടി യു ജില്ലാ അധ്യക്ഷൻ ഖാദർ അങ്ങാടിപ്പുറം, ജില്ലാ കമ്മിറ്റി അംഗം സൈതാലി വലമ്പൂർ, ഇക്ബാൽ എന്നിവർ സംഘത്തിൽ ഉണ്ടായിരുന്നു. News desk, media vision.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.